ആദ്യമായി ഇന്ന് നീനുവിനോടൊപ്പം ഈ അവസ്ഥയിലൂടെ നിൽക്കാൻ സാധിച്ചതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ജിറ്റോ. ഞങ്ങൾ കോട്ടയം ജില്ലയിൽ മുണ്ടക്കയം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. കഴിഞ്ഞ ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി വൈഫ് എട്ട് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായതിനെ തുടർന്ന് ജൂൺ മാസം ഇരുപത്തിയേഴാം തീയതി മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പോവുകയും അപ്പോഴേക്കും വൈഫിന് മഞ്ഞപ്പിത്തം പിടിപെട്ട് ലിവർ കാര്യങ്ങളെല്ലാം വളരെ മോശമായ അവസ്ഥയിലേക്ക് പോവുകയും തുടർന്ന് തുടർന്ന് വൈഫിനെ കോട്ടയം എത്രയും വേഗം കോട്ടയം കാരിത്താസ് ആശുപത്രിയിലേക്ക് പോയിക്കൊള്ളാൻ പറയുകയും ഞങ്ങൾ കോട്ടയം ആശുപത്രിയിൽ വന്ന് കാരിത്താസ് ആശുപത്രിയിൽ വന്ന് കുഞ്ഞിനെ എത്രയും വേഗം സിസേറിയൻ ചെയ്തെടുത്തു. അപ്പോഴേക്കും വൈഫിൻ്റെ അവസ്ഥ വളരെ മോശമായിപ്പോയി. ആൾ വെന്റിലേറ്ററിലായി പോവുകയും രണ്ട് ദിവസത്തെ അവിടുത്തെ ചികിത്സയ്ക്ക് ശേഷം വീണ്ടും വൈഫിൻ്റെ അവസ്ഥ കൂടുതൽ വഷളായതിനെ തുടർന്ന് ഞങ്ങൾ ആ എറണാകുളം ആസ്റ്റർ ആശുപത്രി ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ വന്ന് വീണ്ടും വെന്റിലേറ്റർ അവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാതെ മറ്റ് മാർഗമൊന്നുമില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതിനുള്ള നീനുവിൻ്റെ അച്ചാച്ചൻ്റെ അനിയൻ്റെ മകൻ ഞാൻ ലിവർ തരാമെന്ന് തയ്യാറായി മുന്നോട്ട് വരികയും എന്നാൽ അപ്പോഴേക്കും ഡോക്ടർമാർ ആ അവസ്ഥയും കഴിഞ്ഞു പോയി. ഇനി മുമ്പോട്ട് പ്രതീക്ഷയ്ക്ക് വലിയ സാധ്യതയില്ല, ആൾക്ക് പത്ത് ശതമാനം പോലും സാധ്യതയില്ലാത്ത അവസ്ഥയാണ് എന്നുള്ള അവസ്ഥയിലൂടെ കടന്നുപോയി. ഞാനവിടെ ആശുപത്രിയുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീനുവിൻ്റെ ചേച്ചിമാർ ഇവിടുത്തെ ഉടമ്പടി പത്രം ഒരു പത്രം കാണിച്ചിട്ട് ഇതുപോലെ തന്നെ അനുഭവം ഒരു സാക്ഷ്യം കാണിച്ചു. സാക്ഷ്യം കാണിച്ചിട്ട് പറഞ്ഞു, കൃപാസനത്തിലെ ഒരു സാക്ഷ്യം കാണിച്ചിട്ട് പറഞ്ഞു, നോക്കൂ ജിറ്റോ, നമ്മുടെ സെയിം അവസ്ഥയാണ്, ഇവിടെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല, നീ എത്രയും വേഗം നമുക്ക് കൃപാസനം വരെ പോകാം എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു, ഉള്ളത് പറയാം. ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഒരു പള്ളിയിൽ പോക്കും എല്ലാം കുറവൊക്കെയാണ്, എങ്കിലും എനിക്ക് ആ അവസ്ഥയായിരുന്നു. ഞാൻ ചേച്ചിമാർ പറഞ്ഞതനുസരിച്ച് എത്രയും വേഗം ഞങ്ങളൊരു ടാക്സി വിളിച്ച് കൃപാസനത്തിൽ വരികയും ഇവിടെ അത്ഭുതം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് അമ്മയുടെ ആങ്ങളുടെ മോൻ വിളിച്ച് പറഞ്ഞു, ജിറ്റോ ചെറിയ ഒരു I N R ചെറുതായിട്ട് കുറയുന്നതായിട്ട് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. ആ അപ്പം ഞങ്ങളിവിടെ വന്ന് എന്തായാലും ഞാനിവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു, മാതാവിനോട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു, അമ്മ എനിക്ക് തിരിച്ചു തരണം, ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല, നീനുമില്ലാതെ മുമ്പോട്ട് എനിക്ക് പറ്റത്തില്ല. പൊട്ടിക്കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് ഇവിടെ നിന്നവരോടെല്ലാം ഞാൻ പറഞ്ഞു, എൻ്റെ വൈഫിൻ്റെ അവസ്ഥ വളരെ മോശമാണ്, എല്ലാവരും പറ എല്ലാവരും പ്രാർത്ഥിച്ചു എനിക്ക് വേണ്ടി. അപ്പം അച്ഛനെ കണ്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തും ഞാനിവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിറങ്ങുമ്പം ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നൊരു ചേച്ചി ചോദിച്ചു, എന്താ മോനെ എന്താ കരയുന്നത്? ഞാൻ പറഞ്ഞു, ഇതാണ് ചേച്ചി അവസ്ഥ. അപ്പോൾ എന്നോട് ചോദിച്ചു, ഉടമ്പടി എടുത്തോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എടുത്തു. പിന്നെ എന്തിനാ മോനെ കരയുന്നത്, ധൈര്യമായിട്ട് പൊക്കോ, ബാക്കി അമ്മ നോക്കിക്കോളും എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ എങ്കിലും ഒരു വലിയ വിശ്വാസമൊന്നുമില്ല. ഉടമ്പടി എടുത്തു പോയി ഹോസ്പിറ്റലിൽ ചെന്ന് അന്ന് രാത്രിയിൽ ഞങ്ങളെ ഞങ്ങൾ ചേച്ചിമാരെല്ലാവരോടും കൂടി ഇരുന്ന് മുട്ടുകുത്തി I സിയുവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ച ശേഷം രാത്രിയിൽ ബൈസ്റ്റാൻഡേഴ്സിനെ അകത്ത് കയറ്റാറില്ല. ചോദിച്ചു, ഞാൻ ചോദിച്ചു എങ്ങനെ ഒന്ന് കയറിക്കോട്ടെ എന്ന് ചോദിച്ച് അനുവാദം വാങ്ങിച്ച് ഉടമ്പടി തൈലം ഉടമ്പടി തൈലം നീനുവിൻ്റെ അകത്ത് കയറി നീനുവിൻ്റെ നെറ്റിയിൽ പുരട്ടുകയും അബോധാവസ്ഥയിൽ കിടന്ന നീനു ചെറുതായി ഒന്ന് കണ്ണ് ചിമ്മി, ചെറുതായിട്ട് ഒന്ന് കണ്ണ് ചിമ്മി. പിന്നെ അത് കഴിഞ്ഞ് എല്ലാ ദിവസവും രാത്രിയിൽ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കിടക്കുന്നതിൻ്റെ അടുത്ത് തന്നെ തിരി കത്തിച്ച് വെച്ച് രാത്രിയിലും വെളുപ്പിന് അഞ്ചരയ്ക്കും എഴുന്നേറ്റ് തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ മുതൽ എല്ലാം ചെറിയ രീതിയിൽ പോസിറ്റീവായിട്ട് പറയാൻ തുടങ്ങി ഡോക്ടർമാർ. ചെറുതായിട്ട് I N R താഴുന്നുണ്ട്, S G P S G P T ഒക്കെ ആണെങ്കിലും കുറയുന്നുണ്ട്, ചെറിയ രീതിയിൽ ഓരോ കുറവുകൾ കാണാൻ തുടങ്ങി. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, ലിവർ ചെറുതായിട്ടൊന്ന് റിക്കവർ ചെയ്യുന്നതിൻ്റെ ലക്ഷണം കാണിക്കുന്നുണ്ട് കേട്ടോ, നമുക്കൊന്ന് നോക്കാം എന്ന് പറഞ്ഞു. അതുവരെ ലിവർ ഒട്ടും പ്രവർത്തിക്കാത്ത അവസ്ഥയാണ്, ഒട്ടും ലിവർ കിഡ്നി എല്ലാം ഫെയിലിയറായ അവസ്ഥയിലായിരുന്നു. പിന്നെ അവിടുന്ന് പതുക്കെ കയറി കയറി മുന്നോട്ടേക്ക് വന്നു. ഒരു മുപ്പത് ദിവസം എന്ന് പറയുന്ന പോലെ വെന്റിലേറ്ററിൽ കിടന്നു. ഇന്ന് ഏതായാലും നമുക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിച്ച് യേശു ഈ ഈ അവസ്ഥയിൽ ഇവിടെ കൊണ്ട് നിർത്താനായിട്ട് ദൈവം അനുഗ്രഹിച്ചു. ഉടമ്പടിയിലെ തൈലമാണ് ഞാൻ നെറ്റിയിൽ പുരട്ടിയത്. തൈലം നെറ്റിയിൽ പുരട്ടി അതിനുശേഷമാണ് ഒരു മാറ്റം ഉണ്ടായതും എന്ന് ഈ അവസ്ഥയിൽ നീനുവിനെ തിരിച്ചു കിട്ടാനായിട്ട് ദൈവം അനുഗ്രഹിച്ചത്. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഈ അവസ്ഥയിൽ ഈ അവസ്ഥയിൽ കിടന്നാണ് ആൾ. കൃപാസന പത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഹോസ്പിറ്റലാണല്ലോ I സിയുവിൻ്റെ മുമ്പിൽ ഒരുപാട് പേര് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഞാൻ ഇതുകൊണ്ട് കൊടുത്തു. കൊടുത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ മനസ്സ് തകർന്നിരിക്കുവാണ് എങ്കിൽ പോലും ഞാൻ പറഞ്ഞു വിഷമിക്കണ്ട, ഒന്ന് പ്രാർത്ഥിക്കുക, അമ്മ നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഞാൻ പലരുടെ അടുത്ത് പോയി പത്രം കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഹോസ്പിറ്റലിൽ ഒരുപാട് പേരെ ആശ്വസിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതുപോലെ ഞാൻ ഉടമ്പടി യൂട്യൂബിലുള്ള ഈ പ്രാർത്ഥനകളും ഇവിടുത്തെ കൃപാസനത്തിലെ പ്രാർത്ഥനയൊക്കെ അവിടെ ഇരിക്കും സമയത്ത് കേൾക്കുമായിരുന്നു കേൾക്കുമായിരുന്നു. ബൈബിൾ ഇടയ്ക്ക് വായിക്കുമായിരുന്നു. ബൈബിളെന്ന് സത്യം പറഞ്ഞാൽ നേരത്തെ വായിച്ചിട്ട് പോലുമില്ല. അവിടെ ഹോസ്പിറ്റലിൽ അത് അമ്മാവൻ എനിക്കൊരു ബൈബിൾ വാങ്ങിച്ചു തന്നു. അവിടെ ഇരുന്ന് ബൈബിൾ വായിക്കുക, പ്രാർത്ഥിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. എന്തായാലും ദൈവത്തിൻ്റെ ഒരനുഗ്രഹം കൊണ്ട് ഈ അവസ്ഥയിൽ ആളെ ഇവിടെ തിരിച്ചു കിട്ടി.
മാതാവിനും യേശുവിനും ഒരായിരം നന്ദി പറയുന്നു.
കൃപാസന മാതാവിന് വളരെയധികം നന്ദി പറയുന്നു. അതുപോലെ ഈശോയ്ക്കും ഒത്തിരി നന്ദി.
നീനുവിന് ശരിക്കും അവസ്ഥയൊക്കെ മനസ്സിലായി വരുന്നേ ഉള്ളൂ, ഓർമ്മയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ആശുപത്രി കിടന്ന കാര്യങ്ങളൊന്നും ഓർമ്മയില്ല, കാരണം അതെല്ലാം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വരുന്നേ ഉള്ളൂ. ഒരു മാസം കിടന്നതായിട്ടൊന്നും ആൾക്കറിയില്ല. അങ്ങനെ അപ്പോൾ എല്ലാം പെട്ടെന്ന് ഒരു ദിവസം ആശുപത്രി കയറിയതൊന്നും അറിയില്ല. പ്രഗ്നൻ്റ് ആയിരുന്നുള്ള കാര്യങ്ങൾ പോലും മറന്നുപോയി, എല്ലാം തന്നെ മറന്നുപോയി. അപ്പം ഇപ്പം കാര്യങ്ങളെല്ലാം ഓർത്തോർത്ത് വരുന്നു, എല്ലാം ആയി വരുന്നു. അതുകൊണ്ട് എല്ലാത്തിനും മാതാവിന് ഒരായിരം നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ എഴുപത്തിയഞ്ച് ഒന്ന്. ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. ജിറ്റോ ജോൺ എന്ന ഈ മകൻ ജീവിത പങ്കാളിയോടും മക്കളോടും ചേർന്ന് തൻ്റെ കുടുംബത്തിന് ലഭിച്ച വലിയ ദൈവാനുഗ്രഹത്തിന്, അത്ഭുതകരമായി ഭാര്യയുടെ ജീവൻ തിരികെ ലഭിച്ചതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുകയാണ്. മകൻ പറയുന്നുണ്ട്, ജീവിത പങ്കാളി വെന്റിലേറ്ററിലായി, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യണം, ആന്തരികമായ അവയവങ്ങളൊക്കെ പ്രവർത്തനരഹിതമായിക്കൊണ്ടിരിക്കുന്നു, തിരിച്ചു കിട്ടുമോ എന്ന് പോലും പറയുവാൻ പറ്റാത്ത രീതിയിൽ വളരെ മിനിമം സാധ്യതകൾ മാത്രം ഡോക്ടർമാർ പറയുമ്പോഴാണ് ബന്ധുക്കൾ പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ അമ്മ മാതാവിൻ്റെ ഈ തിരുനടയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് മകൻ കടന്നു വരുന്നത്. ഇവിടെ വരുമ്പോൾ പറഞ്ഞു, വലിയ വിശ്വാസമൊന്നും തോന്നിയിരുന്നില്ല, നേരത്തെ വന്നിട്ടുണ്ട്, അപ്പോഴും വലിയ കാര്യങ്ങളൊന്നും തോന്നിയില്ല. എന്നാൽ ഈ ജീവിതം കൈവിട്ടു പോകുന്ന എൻ്റെ ഭാര്യ നഷ്ടപ്പെടരുതേ എന്ന് തീവ്രമായി നിലവിളിയോടുകൂടി ഉള്ളിൽ ആഗ്രഹിച്ച് ഈ ആലയത്തിലേക്ക് കയറി വരുമ്പോൾ തന്നെ മകന് ലഭിക്കുന്ന ഫോൺ കോൾ ചെറുതായിട്ട് കൈകാലുകൾ അനക്കുന്നുണ്ട്, വ്യത്യാസമുണ്ട് എന്ന ഒരു പോസിറ്റീവ് മെസ്സേജാണ്. അത് ഉടമ്പടിയിൽ നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. ജീവിതമാകെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന അവസ്ഥയിൽ അമ്മയെ തേടി വരുന്ന ഓരോരുത്തർക്കും അമ്മയുടെ കൺവെട്ടത്തെത്തുമ്പോൾ തന്നെ അമ്മ മാതാവ് പ്രത്യാശയുടെ സന്ദേശം കൈമാറും. കാരണം ഞാൻ കാണുന്നു, ഞാൻ കൂടെയുണ്ട്, ഞാൻ കരം പിടിച്ചിട്ടുണ്ട്, നമുക്കിതിന് തീരുമാനമുണ്ടാകുമെന്ന് അമ്മ തരുന്ന ആദ്യത്തെ സിഗ്നലാണത്. മകൻ അങ്ങനെയാണ് ഈ ആലയത്തിലേക്ക് കയറി വരുന്നത്. മകൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്ന് പൊട്ടിക്കരയുകയായിരുന്നു. അമ്മയെ നോക്കി പൊട്ടിക്കരഞ്ഞ് എല്ലാവരും പറഞ്ഞ സങ്കടകരമായ എല്ലാ കാര്യങ്ങളും എൻ്റെ ചെവിയിലുള്ളപ്പോഴും എൻ്റെ അമ്മ മാതാവിനെ സഹായിക്കണമെന്ന് ഞാൻ അമ്മയെ ഏൽപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ജോസഫച്ചൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി എൻ്റെ പങ്കാളിയെ ഫോട്ടോ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അവിടെ നിൽക്കുമ്പോഴും ഞാൻ വല്ലാത്ത പേടിയിലായിരുന്നു. എന്തുമായിത്തീരാവുന്ന സാഹചര്യമാണ്. പക്ഷേ അനേക മക്കൾക്ക്, ആയിരക്കണക്കിന് മക്കൾക്ക് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ജീവിത വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്നത്, സൗഖ്യം ലഭിക്കുന്നത്, ജീവിതത്തിൽ തിരികെ വരുവാൻ സാധിക്കുന്നത് ഒക്കെ സാക്ഷ്യങ്ങളിലൂടെ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. മകൻ പറയുന്നുണ്ട്, എല്ലാം കഴിഞ്ഞ് വീണ്ടും ഞാൻ കണ്ണീരോടുകൂടിയാണ് ഇവിടുന്ന് മടങ്ങുന്നത്. മടങ്ങുമ്പോൾ ഒരു പ്രേക്ഷിത എന്താ കരയുന്നതെന്ന് ചോദിക്കുകയും കാര്യം പറയുമ്പോൾ അമ്മയെ ഏൽപ്പിച്ചില്ലേ, ഇനി ധൈര്യത്തോട് പോകുമെന്ന് ആശ്വസിപ്പിച്ച് വിടുകയും ചെയ്യുന്നു. ഓരോന്നും ഇടപെടലുകളാണ്. നമുക്കറിയാമല്ലോ, ഉടമ്പടി അതിൻ്റെ പ്രത്യേകത കമ്മ്യൂണിക്കേഷനാണ്. ആ പ്രേക്ഷിത അന്ന് അഞ്ഞൂറോ ആയിരവും പേരെ കണ്ടു കാണും. പക്ഷെ ഒരാളോട് മാത്രമേ പറഞ്ഞു കാണത്തുള്ളൂ, എന്തിനാ കരയുന്നേ, ധൈര്യമായിട്ട് പൊയ്ക്കൊള്ളൂവെന്ന്. മറ്റൊരാൾ ഇവിടെ നിൽക്കുമ്പോൾ സഹോദരനോട് പറയുന്നുണ്ട് പ്രാർത്ഥിക്കാമെന്ന്. ഇതെല്ലാം കമ്മ്യൂണിക്കേഷൻ. അമ്മ മാതാവ് തൻ്റെ ദൂതരിലൂടെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരു വിഷയമുണ്ടാകുമ്പോൾ ഇടപെട്ട് സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരിക്കും. സഹോദരൻ പറയുന്നുണ്ട്, ഞാൻ തിരികെ ചെന്നു, തിരി കത്തിച്ചു തുടങ്ങി, പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ആശുപത്രിയിൽ നിന്ന് ഓരോ ദിവസവും പോസിറ്റീവായിട്ട് മാത്രം പറഞ്ഞു തുടങ്ങുന്നു. മെച്ചമുണ്ട്, ലിവർ വർക്ക് ചെയ്തു തുടങ്ങുന്നു, നമുക്ക് മുന്നോട്ട് പോകാം, കാര്യങ്ങൾ ശരിയാവും, മറ്റ് ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുന്നുണ്ട്. ഓരോന്നും ഓരോന്നും മെച്ചപ്പെട്ടു വന്ന ഈ അൾത്താരയിൽ ഈ കുടുംബം ഇന്ന് നിൽക്കുമ്പോൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണം, ഉടമ്പടിയിൽ അമ്മയുടെ കരങ്ങളിലേക്ക് ജീവൻ നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഞാൻ എൻ്റെ പങ്കാളിയെ ഏൽപ്പിച്ച നിമിഷം മുതൽ ഇന്ന് വരെയും അമ്മ ഏറ്റെടുത്തു, ഈശോയ്ക്ക് കൊടുത്തു, ജീവൻ നൽകി, ആരോഗ്യം നൽകി. ഇന്ന് അമ്മ അമ്മയുടെ ദൈവകുമാരന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുവാൻ, ഈ അൾത്താരയിലേക്ക് കുടുംബം ഒരുമിച്ചെത്തുവാൻ അമ്മ സഹായിച്ചുവെന്ന ചെറിയ സാക്ഷ്യമല്ല, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് വ്യക്തി കടന്നതിൻ്റെ സാക്ഷ്യമാണിത്. മറ്റൊരു കാര്യം ഇതിൽ ശ്രദ്ധിക്കേണ്ടതായി സഹോദരൻ പറഞ്ഞതിലുണ്ട്. നമ്മൾ സ്റ്റാറ്റസ് കുറയ്ക്കുവാൻ ശ്രദ്ധിക്കുന്നുണ്ടോ? അതാണ് വിഷയം. ചേട്ടൻ പറയുന്നുണ്ട്, എനിക്കിതൊക്കെ കൊടുക്കാനൊക്കെ പാടായിരിക്കും, എനിക്കിതൊക്കെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്, ബൈബിളൊന്നും ഞാൻ നേരത്തെ വായിച്ചിട്ടേ ഇല്ല, പക്ഷേ എൻ്റെ ജീവിതത്തെ ഞാൻ തന്നെ ഒന്ന് പുനഃക്രമീകരിച്ചു, ഞാൻ തന്നെ എളിമപ്പെടുത്തി, ഞാൻ തന്നെ ബൈബിൾ വായിക്കുവാൻ തുടങ്ങി, ഞാൻ തന്നെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, ഞാൻ തന്നെ കൃപാസനത്തിൻ്റെ പത്രം മറ്റുള്ളവരോട് ഞാൻ തകർന്നു നിൽക്കുമ്പോഴും അമ്മ കാത്തുകൊള്ളുമെന്ന പ്രത്യാശയുടെ വചനം പറഞ്ഞുകൊണ്ട് ഓരോരുത്തർക്കും കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെയും ഞാൻ കൃപാസനം പത്രം കൊടുക്കുവാൻ തുടങ്ങി.
ഈ ഒരു ആറ്റിറ്റ്യൂഡ് ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് ഉടമ്പടി എപ്പോഴും കത്തുന്നത്. കാരണം ദൈവത്തെ ഓൺ ചെയ്യുന്ന വ്യക്തികളായി നാം മാറുന്നതാണ് ഈ മനോഭാവ വ്യത്യാസത്തിലൂടെ. ഇന്ന് ഈ അൾത്താരയിൽ ഈ കുടുംബം സ്വർഗം കിട്ടിയ സന്തോഷത്തോടു കൂടി അമ്മയുടെ അരികിൽ നന്ദി പറയുമ്പോൾ നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെ ജീവിതത്തിൻ്റെ ദുരന്തങ്ങൾ ഏറ്റെടുത്ത് അത് വേഗം പരിഹരിച്ച് പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളാകുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ സഹോദരിക്ക് ലഭിച്ച പുതുജീവന്, ഈ കുടുംബത്തിന് ലഭിച്ച നവസന്തോഷത്തിന്, സഹോദരന് ലഭിച്ച വിശ്വാസ ബോധ്യങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.